ഗസറ്റഡ് റാങ്കിലിരുന്ന് റിട്ടയർ ആയ നമ്മൾ കീഴ് ജീവനക്കാർക്കൊപ്പം വന്നിന്ന് പെൻഷൻ മേടിക്കുന്ന ഭയങ്കര നാണക്കേടാ. സർവീസിലിരുന്ന കാലത്തുള്ള പക അവന്മാർ ഇപ്പോഴാ തീർക്കുന്നത്.
ഓഫീസിൽ വന്ന് തന്നെ പെൻഷൻ വാങ്ങണമെന്നൊന്നുമില്ല, അതങ്ങ് വീട്ടിലോട്ട് എത്തിച്ചേരും. നാണക്കേട് ഒഴിവാക്കാമല്ലോ.
അപ്പൊ പിന്നെ എങ്ങനെയാണോ ഈ ചുറ്റിക്കളി കിടക്കുന്നത്? പെൻഷന്റെ പേരും പറഞ്ഞാ മാസത്തിൽ ഒരിക്കൽ വീട്ടിൽ നിന്ന് പുറത്തിയാടുന്നത്.
ഓമനക്കുട്ടപ്പിള്ളേ, തന്റെ ഡിപ്പാർട്ട്മെന്റ് പോലെ തന്നെ ആയോ തന്റെ സ്വഭാവവും? എന്തിനും രണ്ടഭിപ്രായം. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
തന്റെ ഡിപ്പാർട്ട്മെന്റ് വളരെ കേമമാ. മൃഗസംരക്ഷണം എന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്ന് ഇറച്ചി പാക്കറ്റിലാക്കി വിൽക്കുന്ന തന്റെ മൃഗസംരക്ഷണ വകുപ്പിനേക്കാൾ എത്രയോ ഭേദമാണ് എന്റെ ഡിപ്പാർട്ട്മെന്റ്.
വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ ഓമനക്കുട്ട. മനുഷ്യർക്ക് തിന്നാൻ വേണ്ടി മൃഗങ്ങളെ സംരക്ഷിക്കും, അതാണ് മൃഗസംരക്ഷണത്തിന്റെ അർത്ഥം.
ഇതാ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് വർഷം ജോലി ചെയ്യരുത് എന്ന് പറയുന്നത്.
അതെന്താ?
മൃഗസംരക്ഷണ വകുപ്പിൽ മുപ്പത് കൊല്ലം ജോലി ചെയ്ത് അവിടെ ഇരുന്ന് താൻ പെൻഷൻ പറ്റിയപ്പോ മൃഗങ്ങളെപ്പോലെ തനിക്കും വിവേചന ബുദ്ധിയില്ലാണ്ടായി. ആ വന്നു വന്ന് ഏമ്പക്കം വിടുന്നത് തന്നെ എരുമ അമർന്നമാരിയാ.
അത് ഗ്യാസാ.
ഇത് വെറും ഗ്യാസല്ല, ഗോബർ ഗ്യാസാ. വെച്ചോണ്ടിരിക്കാതെ ഏതെങ്കിലും ഒരു നല്ല മൃഗഡോക്ടറെ കാണിക്കൂ ചെറിയാനെ. ബാ.
ഓ ഏ കർത്താവെ, ഞാനില്ല, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം.
കഴിഞ്ഞ മാസം താൻ ഇത് പറഞ്ഞ എന്നെ വെട്ടിച്ചത്. ഇപ്രാവശ്യം തന്നെ കൊണ്ട് മൂന്നെണ്ണം അടുപ്പിക്കാതെ ഞാൻ വിടുന്ന പ്രശ്നമില്ല. സർവീസിലിരുന്ന കാലത്ത് മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനം ഒരു വഴിക്ക്, ഓഫീസ് സമയം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന ഭാര്യയുടെ ശാസനയും കുടുംബത്തിന്റെ ഉത്തരവാദിത്വവും വേറൊരു വഴിക്ക്, എല്ലാം കൂടി ജീവിതത്തിൽ കുറെ ടെൻഷൻ അനുഭവിച്ചവരല്ലേ നമ്മൾ. ഇനി ഈ റിട്ടയർഡ് ലൈഫെങ്കിലും ശരിക്കൊന്ന് എൻജോയ് ചെയ്തില്ലെങ്കിലേ ചത്ത് മേളിലോട്ട് ചെല്ലുമ്പോ കർത്താവിന് ചെറിയാച്ചനെ കാണുമ്പോ ചൊറിയും.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടോ, സൂസന്നയുടെ സ്വഭാവം തനിക്കറിയത്തില്ലേ?
ആ
പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു ചെല്ലുമ്പോ അടിമുടി പരിശോധിച്ച് കളങ്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവൾ അകത്തേക്ക് ഏറ്റു. തന്റെ കൂടെയാ വന്നിരിക്കണേന്ന് അറിയാവുന്നത് കൊണ്ട് ഈ നന്നാക്ക് വരെ മണപ്പിക്കും.
വയസ്സ് പത്തറുപതായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണുങ്ങടെ കണ്ണു വെട്ടിക്കാൻ പഠിക്കണം. ദേ എന്റെ ഭാര്യ ആരാ മോള്. പക്ഷെ അവളെ ഞാൻ എത്ര വിദഗ്ധമായിട്ടാണ് പറ്റിക്കുന്നത്. സൂസന്നയ്ക്ക് മണമടിക്കാതിരിക്കാനുള്ള വിദ്യ ഞാൻ പറഞ്ഞുതരാം. താൻ ധൈര്യമായിട്ട് കയറടോ, വന്ന് രണ്ടെണ്ണം വീശടോ. വാ വാടോ.
ഞാനില്ല. ഓ
സുമിത്രേ, സുമിത്രേ,
എന്താ ചേട്ടത്തി?
പെൻഷൻ വാങ്ങാൻ പോയിട്ടേ സന്തോഷിന്റെ അച്ഛൻ വന്നോ?
ഇല്ല,
ടോമിച്ചന്റെ അപ്പച്ചനെ കണ്ടില്ല. അവര് വേറെ എവിടെങ്കിലും പോകുമെന്ന് പറഞ്ഞായിരുന്നോ?
ചേട്ടൻ പോവാൻ ഇറങ്ങുമ്പോ ഞാൻ കുളിക്കായിരുന്നു. ഇനി സതീഷിനോട് പറഞ്ഞോന്നറിയില്ല.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനമുള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോ ലോകങ്ങളുടെ രാജകുമാരൻ. ജീവി ഒരിക്കൽ രാജമോഹൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്, കിരീടവും ചെങ്കോലും ഒക്കെ ഉള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കും, പ്രിൻസ്, രാജകുമാരൻ, രാജ.
നേരം വെളുത്തപ്പോ തുടങ്ങിയതാണല്ലോ, ഇതുവരെ നിർത്താറായില്ലേ?
ഇന്നെനിക്ക് പ്രോഗ്രാം ഉള്ള അമ്മേ. മോഹൻലാൽ പറയുമ്പോ മമ്മൂട്ടി ആയി കഴിഞ്ഞാൽ കൂലി കിട്ടുന്നത് എനിക്കാ, അല്ല അമ്മയ്ക്കല്ല.
പിന്നെ നീ മിമിക്രി കാണിക്കാൻ പോയില്ലെങ്കിലേ ഇന്ന് ഇവിടെ അത്താഴപ്പട്ടിണിയാവും.
ദേ, അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, മറ്റുള്ളവര് നിൽക്കുമ്പോ എന്റെ കലയെ ആക്ഷേപിക്കരുത് കേട്ടോ.
കോപ്രൊന്നും കാണിക്കാതെ പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്?
ദേഷ്യം കണ്ട കൊച്ചു കള്ളി. അപ്പുറത്ത് അമ്മച്ചി നിൽക്കുന്നോണ്ടാ ഞാനൊന്നും പറയുന്നില്ല. എന്താ അമ്മച്ചി, സുഖമാണോ? ഏ
ഈ ചെക്കന് തന്നെ പറ്റി. ഏതായാലും മോഹൻലാലിൽ ഇത്രയും ചേരുവില്ല.
ആ, അച്ഛൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയത്?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഇവരിത് എവിടെ പോയതാ? സാധാരണ പന്ത്രണ്ട് മണിക്ക് ഇങ്ങ് എത്തുന്നാണല്ലോ.
മഴ പെയ്യുമെന്ന് കരുതി വല്ല കടത്തിണ്ണേലും കയറി നിൽക്കണ്ടാവും.
അങ്ങനെ അങ്ങ് കളിയാക്കൊന്നും വേണ്ട. പെൻഷൻ പറ്റിയെന്ന് വെച്ച് നിന്റെ അച്ഛൻ ഇപ്പോഴും ഒരു പ്രവചനം നടത്തിയ അച്ചട്ടാ.
അതുള്ളതാ. രാത്രി മഴ പെയ്യുമെന്ന് പറഞ്ഞാലേ അത്ര കൃത്യമായിട്ട് പെയ്തില്ലെങ്കിലും ഏഴിന്റെ എന്തെങ്കിലും പെയ്തിരിക്കും. അല്ലേ? ഞാനതല്ല ആലോചിക്കുന്നത്, ഊണിന്റെ നേരം കഴിഞ്ഞിട്ടും എവര് തന്നെ എടുക്കുവാ.
ആ
ഏതായാലും ഇങ്ങ് വരട്ടെ.
മാതാവേ, ഇത് അടൽച്ചുള്ളിയല്ലേ?
തനിക്കെന്താ പ്രായപൂർത്തിയായിട്ടില്ലേ? ചുമ്മാ അതല്ല സൂസന്ന തന്റെ കഴുത്തിലെ കയറൂരാത്തത്. ആണുങ്ങളായ ഇച്ചിരി തന്റെ ഒക്കെ വേണോടോ? നോക്ക്.
അതല്ലോ കുട്ട, അടൽച്ചുള്ളി പണം കണ്ടെന്ന് അവളെങ്ങാനും പറഞ്ഞാൽ മരുമകളുടെ മുമ്പ് നിർത്തി എന്റെ തൊലി ഉരിക്കും.
ഹാ, അറിയാനായിട്ട് നമ്മൾ ആരോടെങ്കിലും പറയാൻ പോണോ? ഇനി കുത്തി കുത്തി ചോദിച്ചാൽ തന്റെ നാവിൽ നിന്നൊന്നും വീഴാണ്ടിരുന്നാ മതി.
ഞാനൊരു ദുർബല ഹൃദയനാണെന്ന് തനിക്കറിയാലോ. ഒന്നും അധികം നേരം ഒളിച്ചു വെക്കാൻ എന്നെ കൊണ്ട് ഒക്കത്തില്ല.
ആഹാ,
മദ്യപിച്ച് സിനിമയിലിടെ ചെല്ലുമ്പോ താമസിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് തമാലും പറയും.
അതിനുള്ള ന്യായം ഞാൻ ഇന്റർവെല്ലിന്റെ ഗ്യാപ്പിൽ പറഞ്ഞുതരാം. താൻ ക്യൂയി നിൽക്ക്.
അയ്യോ വേണ്ട, പ്രശ്നമാവും.
ആ കണ്ടില്ല, എനിക്കും പ്രശ്നവും. താൻ നിൽക്ക്.
എന്നാ പിന്നെ ഇത്രയ്ക്ക് ആദ്യം പിടിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പച്ചനിങ്ങ് വരുമെന്നേ.
ഇങ്ങോട്ട് വരാതെ പിന്നെ എവിടെ പോവാനാ? ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ആദിയില്ലായിരുന്നു. അപ്പുറത്തെ ആ വാനനിരീക്ഷണക്കാരനുണ്ടല്ലോ, അങ്ങേരെ മാനം കീഴിച്ച് ഊഞ്ഞാലാടും നനവാ.
മാസത്തിലൊരിക്കൽ പെൻഷൻ മേടിക്കാനല്ലേ അപ്പച്ചൻ പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത്. പരിചയക്കാരെ ആരെങ്കിലും കണ്ട് സംസാരിച്ച് നിന്ന് പോയതായിരിക്കും.
പറയുമ്പോ നീ എന്റെ മോന്റെ കെട്ടിയോളാ, എന്നാലും പറയ, ആണുങ്ങളെ അങ്ങനെ അങ്ങ് കയറൂരി വിടരുത്. കയറിന്റെ ഒരറ്റം എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ വേണം.
ഗൾഫിൽ കഴിയുന്ന ടോമിച്ചായന്റെ കയറിന്റെ അറ്റം എന്റെ കയ്യിലിരുന്നിട്ട് എന്നതാ അമ്മച്ചി കാര്യം?
ആ, ഇവിടെ ഇരുന്നോണ്ട് അവനെ നിയന്ത്രിക്കാൻ പഠിക്കണം. അതാ പെണ്ണിന്റെ മിടുക്ക്. നിന്റെ അമ്മാവി എപ്പ സ്ഥലം മാറ്റമായി, ഒറ്റയ്ക്ക് എവിടൊക്കെ കഴിഞ്ഞു. പക്ഷേ അവിടെ എന്തെങ്കിലും വേണ്ടാതീനം കാണിച്ച അതപ്പം ഞാനിവിടെ അറിയും. എന്റെ ഒരു കത്തങ്ങോട്ട് ചെന്നാ മതി, പിന്നെ രണ്ടാഴ്ചത്തേക്ക് അതിയാന് മൂത്രത്തടസ്സമാ.
അങ്ങനെയാണോ അപ്പച്ചൻ രണ്ടു പ്രാവശ്യം സ്റ്റോണിന്റെ ഓപ്പറേഷന് വേണ്ടി വന്നത്?
ആ, അതും ഒരു കാരണമാ.
ആരാ അവിടെ? ആ, എത്തിയോ? എന്നതാ വായില്?
വിക്സ് വിക്സേ ഗ്യാസ്.
ഒന്നെങ്കിൽ ഇറക്ക്, അല്ലെങ്കിൽ തുപ്പ്, എന്നിട്ട് പറ. എവിടെയായിരുന്നു ഇതുവരെ?
ഞാനാ മഹേന്ദ്രൻ തമ്പിയുടെ ഓഫീസിൽ കയറി സംസാരിച്ചിരുന്നു പോയതാന്നേ.
ഈ ബൈബിളെ തൊട്ടൊന്ന് സത്യം ചെയ്തേ.
ആ പൊറുക്കണം സൂസി, ഓമനക്കൂട്ടം നിർബന്ധിച്ചപ്പോ ഞങ്ങളൊരു സിനിമയ്ക്ക് കയറിയതാ.
എന്നാ സിനിമയാ?
ആ തൊട തുടങ്ങിക്കഴിഞ്ഞ പിന്നെ കയറിയത്, അതുകൊണ്ട് പേര് ഓർമ്മയില്ല.
തിയേറ്ററിന്റെ പേര് ഓർമ്മയില്ലേ?
ഉണ്ട്, മേളം.
മോളിക്കുട്ടിയെ, ഇന്നത്തെ പത്രം എടുത്തേ മേളം തിയേറ്ററിൽ എന്നാ പടമാണെന്നൊന്ന് നോക്കിക്കേ.
ആ
എന്നിട്ട് ടേപ്പ് റെക്കോർഡർ അങ്ങോട്ട് ഓൺ ചെയ്തേ.
ഭഗവാനെ, ചെറിയാച്ചന്റെ വീട്ടിൽ നിന്നാണല്ലോ ഭക്തിഗാനം കേൾക്കുന്നത്. കുഴഞ്ഞോ? ആ ദുർബല ഹൃദയനെല്ലാം പറഞ്ഞെന്നാ തോന്നുന്നത്. ഞാൻ ഇനി ആ പെണ്ണും പിള്ളേ എങ്ങനെ ഫേസ് ചെയ്യും? ഏ അയ്യോ.
ഇന്ന് തന്നെ ഞാൻ ടോമച്ചൻ എഴുതുന്നുണ്ട്, അപ്പച്ചൻ വെള്ളം അടിച്ചേച്ച് വിക്സ് ഗുളിക തിന്നുന്നതും ഏപ്പടം കാണുന്നതുമെല്ലാം അവനും കൂടെ ഒന്ന് അറിയട്ടെ.
അമ്മച്ചി ഒന്ന് പതുക്കെ, അയൽവക്കക്കാര് കേക്കും.
അയൽവക്കക്കാര് കേൾക്കാതിരിക്കാനല്ലേ ഭക്തിഗാനം വെച്ചിരിക്കുന്നത്. എന്നിട്ടും കേൾക്കുന്നെങ്കിൽ ഒച്ച കൂട്ടി വെച്ചോ. പെൻഷൻ അങ്ങോട്ട് ചെന്ന് മേടിക്കുന്നതേ ഇന്നത്തോടെ നിർത്തിക്കോ. കൂട്ടുകാരനെയും പുറത്തേക്ക് ഇറക്കാതിരിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അപ്പൊ നിങ്ങളൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്?
ഉം കുടിച്ചു, മൂക്കറ്റം കുടിച്ചു.
ഏ
കഴിഞ്ഞ വർഷം അറ്റാക്ക് വന്നതിന് ശേഷം ഇനി ഒരു തുള്ളി കുടിച്ചു പോരെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ നിന്റെ നെറുകെ തൊട്ടല്ലേ സത്യം ചെയ്തത്, മദ്യം ഞാൻ കൈകൊണ്ട് തൊടില്ലെന്ന്. അതിനുശേഷം നിന്നാണ്, നമ്മുടെ രണ്ട് മക്കളാണ്, മദ്യം ഞാൻ ഈ കൈകൊണ്ട് തൊട്ടിട്ടില്ല, അറിയാവോ?
ആണയിട്ട അത് തെറ്റിക്കുന്ന ആളല്ല ചേട്ടനെന്ന് എനിക്കറിയാം.
പിന്നെ എന്തിനാ സുമി നീ എന്നെ സംശയിച്ചത്?
കുടിച്ചിട്ടില്ലെന്നുള്ളതുള്ളതായിരിക്കും, പക്ഷെ സിനിമ കണ്ടു കാണും, അതുറപ്പാ.
ഉം കണ്ടോ കണ്ടോ, ഇതാ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം. കുടലെടുത്ത് കാണിച്ച തിരുപ്പനാണെന്ന് പറയും. വിശ്വാസമില്ലേ നീ ആ തമ്പി ഫോൺ ചെയ്ത് ചോദിക്കും. അഞ്ചു മണിവരെ ഞങ്ങൾ അയാളുടെ ക്യാബിനിലുണ്ടായിരുന്നു.
തമ്പി സാർ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയതല്ലേ? എന്നും കാണുന്നവർ തമ്മില് എന്താ ഇത്ര സംസാരിക്കാനുള്ളത്?
അയാൾ ഉടനെ റിട്ടയർ ആകുകയല്ലേ, പെൻഷൻ പേപ്പേഴ്സൊക്കെ എങ്ങനെയാ ശരിയാക്കേണ്ടെന്ന് ചോദിക്കായിരുന്നു. ഇടയ്ക്ക് ഇത്തിരി നേരം മോന്റെ കല്യാണ കാര്യം വന്ന് വീണു. പിന്നെ നാടകഭ്രാന്തരോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോകുന്ന അറിയേയില്ല. ഡിപ്പാർട്ട്മെന്റിൽ നാടകം കളിച്ചതിന്റെ ചരിത്രം കുറേ വിളമ്പി.
ടെറസിൽ തുണി വല്ലതും ഉണങ്ങാൻ ഇട്ടിട്ടുണ്ടോ?
എന്താ മഴ പെയ്യോ?
പിന്നെ നാല് ദശാംശം രണ്ട് അഞ്ച് സെന്റിമീറ്റർ ഉണങ്ങിയ തുണി നനയാനത് ധാരാളം മതി. പോയെടുക്കൂ.
ആ
അച്ഛാ,
ആ കപിൽ ദേവ് വന്നല്ലോ. ഇനി മോഹൻലാൽ എപ്പോഴാണാവോ വരുന്നത്?
അച്ഛൻ കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം ഇന്ത്യക്ക് വേണ്ടി ഞാൻ കളിക്കാൻ ഇറങ്ങുമ്പോ അച്ഛൻ ഞെട്ടരുത്.
ഇന്ത്യക്ക് വേണ്ടി ഇനി നീയും കൂടെ കളിക്കാത്ത കുറവേ ഉള്ളൂ. കളിച്ച് കളിച്ച് സമ്മാനമൊക്കെ വാരിക്കൂട്ടിയിട്ട് ഇന്ത്യ എന്ത് കേടാനാ? സ്പോർട്സ് കോട്ടയിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടോടാ ഇന്ത്യ?
ആ സ്പോർട്സ് എന്ന് കേൾക്കുമ്പോ അച്ഛനും അമ്മയ്ക്ക് എന്താ ഇത്ര അലർജി? മനുഷ്യനായ ശകലം സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഒക്കെ വേണം.
ഞങ്ങൾക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലായിരുന്നെങ്കിലേ നീയൊക്കെ ജനി എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. മൂത്തവൻ മിമിക്രി, രണ്ടാമത്തവൻ മാക്രി. നമ്മുടെ മക്കള് രണ്ടും പാഴായി പോയല്ലോടെ സുമി.
അതെ അതെ, തന്ത പെൻഷൻ പറ്റി ഷെഡിൽ കയറിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. എന്നിട്ടും മക്കൾ ഇപ്പോഴും കളിച്ചു നടക്കുക.
നിങ്ങൾ കല്യാണം കഴിക്കാൻ താമസിച്ചത് ഞങ്ങളുടെ കുഴപ്പമാണോ?
പോടാ മറുതല പറയാതെ.
വിവരദോഷി.
അച്ഛാ, നാളെ എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ. അവനെ പ്രസന്റേഷൻ മേടിക്കാൻ എനിക്കൊരു ഇരുന്നൂറ് രൂപ വേണം.
കഴിഞ്ഞ ആഴ്ച നീ ആരുടെയോ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് നൂറ് രൂപ മേടിച്ചോണ്ട് പോയല്ലോ. എല്ലാ കൂട്ടുകാരുടെയും ബർത്ത്ഡേക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാൻ നീ ആരാ? ചാൾസ് രാജകുമാരനോ? പത്ത് പൈസ തരില്ല.
ആ ഇല്ലെങ്കിൽ വേണ്ട.
ആ പോ.
അച്ഛൻ പെൻഷൻ മേടിച്ചോണ്ട് ഒരിടത്ത് കയറുന്നത് കണ്ടല്ലോ.
എങ്ങോട്ട് കടന്നുണ്ടെന്നാ? തമ്പിയുടെ ഓഫീസിലായിരിക്കും അല്ലേ?
അല്ല, ഏ പടം കാണുവാൻ അച്ഛനും അങ്കിളും കയറിയേ.
സന്തോഷേ,
കാശ് തരാം, സത്യമായിട്ടും അച്ഛൻ തരാം.
അച്ഛൻ പേടിക്കണ്ട കേട്ടോ, സിനിമ കണ്ട കാര്യം ഞാൻ പറയത്തില്ല.
ആ ഞങ്ങള് സിനിമയ്ക്ക് കയറുന്നത് മക്കളെങ്ങനെ കണ്ടു?
അച്ഛന്റെ തൊട്ടുപിറകിലത്തെ സീറ്റിൽ ഞാനും ഉണ്ടായിരുന്നു.
ആഹാ,
എന്താമ്മേ?
അച്ഛൻ ആപ്പിൾ മേടിക്കണോന്ന് പറഞ്ഞിട്ട് മേടിച്ചോ?
മേടിച്ചു. കിലോയ്ക്ക് പിന്നെ രണ്ടു രൂപ കൂടി. അല്ല, എനിക്ക് അറിയാൻ വയ്യ എന്ന് ചോദിക്കുക, അച്ഛൻ എന്തിനാ ഇങ്ങനെ സ്ഥിരമായിട്ട് ആപ്പിൾ കഴിക്കുന്നത്? സിനിമയിൽ അഭിനയിക്കാൻ വല്ല പരിപാടിയുണ്ടോ?
കഴിഞ്ഞ വർഷം അറ്റാക്ക് വന്നപ്പോ ഡോക്ടർ പറഞ്ഞതാ ആഹാരത്തിന് മുൻപ് മുടങ്ങാതെ ഈ രണ്ട് ആപ്പിൾ കഴിക്കണോന്ന്.
എന്റെ കൂടെ പഠിക്കുന്ന ചാർലിയുടെ ഫാദറിന് രണ്ട് തവണ അറ്റാക്ക് വന്നതാ. എന്നിട്ട് ആപ്പിൾ കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
അതിന് അച്ഛന്റെ ഡോക്ടറാണോ അയാളെ ചികിത്സിച്ചത്? ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ചിലപ്പോ ആപ്പിൾ കഴിക്കേണ്ട അറ്റാക്ക് ആയിരിക്കും നിന്റെ അച്ഛന് വന്നത്.
ഓ, ഇതായിരിക്കും ആപ്പിൾ അറ്റാക്ക് അല്ലേ?
ആ മഹേന്ദ്രൻ തമ്പിയാണ്.
ഞാനാണ് ഓമനക്കുട്ടൻ. അതെ, സുമിത്ര വിളിക്കുകയാണെങ്കിലേ ഇന്ന് ഞാനും ചെറിയാനും തന്റെ കൂടെ ഓഫീസിലുണ്ടായിരുന്നത് പറയണം.
എന്താ ഏടാകുടമല്ലോ ഒപ്പിച്ചോ?
ഒപ്പിച്ചു. ആ കഴുത ചെറിയാനത് കുളമാക്കി. സൂസന്നെ കൊണ്ട് ഭക്തിഗാനവും വെപ്പിച്ചു.
അയ്യോ, ഇന്ന് ടൗൺ ഹാളിൽ ഒരു നാടകമുണ്ട്. ചെറിയാച്ചനെയും കൂട്ടാമെന്ന് കരുതി ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തു പോയല്ലോ.
ചെറിയാച്ചന് വേണ്ടി എടുത്ത ടിക്കറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്. അയാളെ ഈ അടുത്ത കാലത്തൊന്നും സൂസൻ അഴിച്ചു വിടുമെന്ന് തോന്നില്ലടോ.
ശരി, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം. ഓക്കെ.
പറയുന്ന കൊണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നണ്ട. നീ നാടകത്തിന് കളയുന്ന കാശുണ്ടായിരുന്നെങ്കിൽ സതിക്ക് വല്ല ആഭരണം ഉണ്ടാക്കി വെക്കായിരുന്നു.
അമ്മയുടെ വർത്തമാനം കേട്ടാ തോന്നും അവക്ക് ആഭരണങ്ങളേ ഇല്ലെന്ന്.
ഇല്ലെന്നല്ലടാ, വരുന്നവരെത്രയാ ചോദിക്കാന്നാക്കാ നിശ്ചയം.
വരുന്നവര് ചോദിക്കുന്നതൊക്കെ കൊടുക്കാനേ അവളെന്താ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുകയാണോ? സമയമാവട്ടെ, അതൊക്കെ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം.
ഉം സമയം ഇതാന്ന് പറയുന്നതിന് മുമ്പ് അങ്ങ് പോവും. ജയന്റെ കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ കാര്യത്തിനും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. രാജലക്ഷ്മിക്കോ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്റെ കണ്ണടയുന്നതിന് മുമ്പ് നിന്റെ രണ്ടു മക്കളുടെയും കല്യാണം എനിക്ക് കാണണം.
അതോർത്ത് അമ്മ വിഷമിക്കണ്ട. ജയമോഹന്റെയും സതിയുടെയും കല്യാണവും കണ്ട് എന്റെ പേരക്കുട്ടികളെയും താലോലിച്ച് അവരുടെ കല്യാണവും കണ്ടിട്ടേ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കൂ.
പോടാ അവിടുന്ന്, നിന്റെ ഒരു വർത്തമാനം.
അല്ല, ട്യൂഷൻ കഴിഞ്ഞ് സതി വന്നോ?
നന്നായിട്ടുണ്ടോ അച്ഛാ?
ഉം, കുഴപ്പമില്ല, നന്നായിട്ട് സാധകം ചെയ്യണം. ആ, അച്ഛൻ ഇന്നൊരു നാടകത്തിന് പോന്നു. മോള് വരുന്നോ?
എത്ര മണിക്കാ?
ഏഴ് മണിക്ക്.
അയ്യോ ഞാനില്ല, വൈകുന്നേരം ഒരുങ്ങി നിൽക്കണമെന്നും പറഞ്ഞിട്ടാ ജയേട്ടൻ പോയത്.
എന്താ വിശേഷിച്ച്?
അച്ഛന്റെ ഓഫീസ് പോലെയല്ല ബാങ്ക്. അവർക്ക് ഇരുപത്തെട്ടാം തീയതി തന്നെ ശമ്പളം കിട്ടും. മൂന്ന് ദിവസമായിട്ട് ശമ്പളം കൈവച്ചോണ്ട് കറങ്ങി നടക്കുക ജയേട്ടൻ. നശിച്ച ട്യൂഷൻ കാരണം കൂടെ ചെല്ലാൻ സമയം കിട്ടണ്ടേ?
ഉം ശമ്പളം മുഴുവൻ തീർക്കാതെ ചേട്ടനും അനിയത്തിക്ക് ഉറക്കം വരില്ല അല്ലേ?
ചേട്ടന്റെ കല്യാണം കഴിയുന്നവരെയുള്ള അടിച്ചുപൊളിയല്ലേ ഉള്ളൂ.
ഉം എന്താ
സിംഗപ്പൂർ റിട്ടേൺ രാജശേഖരൻ തമ്പിയുടെ അരുമ മകൾ മാലിനി തങ്കച്ചി എന്റെ ചേട്ടത്തിയമ്മയെ വന്നു കയറിയ പിന്നെ എന്റെ ഭരണം വല്ലതും നടക്കും അച്ഛമ്മേ.
ഈ പെണ്ണിന് വെളച്ചിന് കുറച്ച് കൂടുന്നുണ്ട്.
ദാ ചേട്ടൻ വന്നു.
ആ.
അയ്യോ ഇറങ്ങണ്ട, ഞാൻ റെഡി.
എടി ഡ്രസ്സൊന്ന് മാറി ചായ കുടിക്കട്ടെ.
ചായ നമുക്ക് ഷോപ്പിങ്ങിന് പോകുന്ന വഴിക്ക് കുടിക്കാം. പിന്നെ ഡ്രസ്സ് മാറാൻ പെണ്ണ് കാണാനൊന്നല്ലല്ലോ പോകുന്നേ.
ആ അധിക പ്രസംഗം പറയാ, വണ്ടിയെ കയറ്.
ഉം നീ ഒരുത്തനായി ഈ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നത്.
അച്ഛമ്മ പേടിക്കണ്ട, കഴുത്തേലൊരു ചങ്ങല വീഴുമ്പം എല്ലാം മാറിക്കോളും.
പോട്ടെ അച്ഛമ്മേ.
ആ.